പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗൂഗിൾ ജെമിനിക്കകത്ത് Nano Banana എന്ന് പറയുന്നൊരു ടൂള് ഉള്ളത് നമുക്കറിയാം. അതിൻ്റെ തന്നെ ഏറ്റവും LATEST വേർഷൻ വന്നിട്ടുണ്ട്. അത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പല ഫീച്ചേഴ്സുമാണ് അതിനകത്തുള്ളത്. സോ ഞാൻ ചില എക്സാമ്പിൾസ് ഇവിടെ കാണിക്കാം. സോ എനിക്കിവിടെ ഒരു വയനാട് ഡിസ്കവറി ടൂർ എന്ന് പറയുന്ന ഒരു ഇൻഫോഗ്രാഫിക്സ്, അതായത് മനോഹരമായിട്ടുള്ള ഈ ഇൻഫോഗ്രാഫിക്സ് നിർമ്മിക്കാൻ ഞാൻ ഒരു സിമ്പിൾ കമാൻഡ് കൊടുക്കുകയാണ് ചെയ്തത്. ഈ കമാൻഡ് തന്നെ ഞാൻ ChatGPT ഉണ്ടാക്കിയതാണ്. Write image prompt to create a Wayanad discovery tour. So ആ ടൂർ പാക്കേജിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു, എലിഫന്റ് സഫാരി ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട് എന്ന് കൊടുത്ത് അത് ക്രിയേറ്റ് ചെയ്ത് തരാനുള്ള പ്രോംപ്റ്റ് എഴുതി തരാൻ പറഞ്ഞു. അത് പ്രോംപ്റ്റ് എഴുതി തന്നിട്ടുണ്ട്. ഈ പ്രോംപ്റ്റ് ഞാൻ നമ്മുടെ നാനോ ബനാനോയിൽ കൊടുത്തപ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു ഇൻഫോഗ്രാഫിക്സ് ആണ് അവിടെ ഡിസൈൻ ചെയ്ത് തന്നിരിക്കുന്നത്. ഈ ഇൻഫോഗ്രാഫിക്സിൽ വന്നിരിക്കുന്നതെല്ലാം കാർട്ടൂൺ കൈൻഡ് ഓഫ് ഇമേജസ് അല്ലെങ്കിൽ ഇല്ലസ്ട്രേഷൻ കൈൻഡ് ഓഫ് ഇമേജസ് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ എനിക്കതല്ല വേണ്ടത്, എനിക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജ് വേണമെന്ന് ഇതിൻ്റെ തുടർച്ചയായിട്ട് make all realistic images, real original image വേണം എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ ഔട്ട്പുട്ടാണ് ഈ കാണുന്നത്. ഓക്കെ, ഇത് ഒറിജിനൽ ആനയും അതേപോലെ ഒറിജിനൽ ഗുഹയും ഒറിജിനൽ ബോട്ടിങ്ങും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംഗതിയാണ് വന്നിരിക്കുന്നത്. സോ അപ്പോൾ റിയൽ ഇമേജ് ആക്കിയത് മാറ്റിത്തരുമെന്നുള്ളതാണ് സിംഗിൾ കമാൻഡ്. ഇനി അടുത്തതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്, Translate all text to Malayalam. എല്ലാ ടെക്സ്റ്റും മലയാളത്തിലേക്ക് മാറ്റിത്തരാൻ ആവശ്യപ്പെട്ടു. സോ അപ്പോൾ ഇവിടെ ഓക്കെ, വയനാട് ഡിസ്കവറി ടൂർ എന്നുള്ള പേരിൽ തന്നെ മനോഹരമായിട്ടുള്ള ഫോണ്ടിൽ തന്നെ അത് നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. പഴയ വേർഷനിൽ ഇതൊന്നും നമുക്ക് ഇത്രത്തോളം കിട്ടത്തില്ല, അത് അവൈലബിൾ അല്ല. ഓക്കെ, ആന സഫാരി, മുത്തക്ക വന്യജീവി സങ്കേതം, ബോട്ടിംഗ്, പൂക്കോട് തടാകം, ഇതെല്ലാം വന്നിരിക്കുന്നത് കാണാൻ സാധിക്കുന്നു. സോ അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ നോക്കി ഞാൻ മറ്റൊരു ടെസ്റ്റിംഗ് നടത്തി നോക്കിയതാണ്. നമ്മുടെ ഒരു ഡെമോ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ പോസ്റ്റർ ഞാനിവിടെ കൊടുത്തിട്ട് make different design with same text, ഈ കൊടുത്തിരിക്കുന്ന സെയിം ടെക്സ്റ്റുകളൊക്കെ ഉപയോഗിക്കണം, പക്ഷേ ഡിസൈൻ ഒന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞപ്പോൾ ആ ഡിഫറെൻ്റ് ആയിട്ടുള്ള, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഇവിടെ തന്നിട്ടുണ്ട്. പക്ഷേ അവിടെ എൻ്റെ ഫേസ് അല്ലെങ്കിൽ അതിൻ്റെ എൻ്റെ ഇമേജിൽ ചെറിയ വ്യത്യാസമുണ്ട്. എൻ്റെ ഫേസ് എക്സ്പ്രഷൻ അല്ലെങ്കിൽ ഫേസ് കട്ടല്ല പൂർണ്ണമായിട്ടും വന്നിരിക്കുന്നത്. സോ അത് ഞാൻ മാറ്റിയെടുക്കാൻ വേണ്ടി ചെയ്തൊരു സംഭവം നോക്കിയേ, അത് മാറ്റിയെടുക്കാൻ എൻ്റെ ഒരു ഫോട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് replace the person with the uploaded image, ആ ഇമേജിനകത്ത് ആ കൊടുത്തിരിക്കുന്ന ആളിനെ മാറ്റിയിട്ട് എൻ്റെ ഫോട്ടോ ആഡ് ചെയ്ത് തരാൻ ആവശ്യപ്പെട്ടപ്പോൾ കറക്റ്റായിട്ട് എൻ്റെ ഫോട്ടോ ആഡ് ചെയ്ത് അത് മറ്റൊരു ഡിസൈൻ ഉണ്ടാക്കി തന്നു. ബാക്കി എല്ലാ ടെക്സ്റ്റുകളും സെയിം. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജെമിനിയുടെ ഏറ്റവും പുതിയ വേർഷനകത്തുള്ള ഇമേജ് ക്രിയേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാഫിക് ഡിസൈൻ എന്ന് പറയുന്നത് അമേസിങ്, റിയലി അമേസിങ്. നമ്മളിത് യൂസ് ചെയ്ത് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാഫിക് ഡിസൈൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. കോൺവെർസേഷണൽ ടൈപ്പിൽ നമ്മൾ ആവശ്യമുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമുക്ക് നല്ല ഡിസൈൻസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, സോ ഇതുപോലെയുള്ള പല ഇൻഫർമേഷന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ എല്ലാ ആഴ്ചകളിലും നടത്താറുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഡെമോ ക്ലാസ്സുകളിൽ 1.5 മണിക്കൂർ ഡെമോ ക്ലാസ്സുകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Have a nice day. Good night.